തിരുവനന്തപുരം വലിയതുറയിൽ പോലീസുകാരന് കുത്തേറ്റു. വലിയതുറ സ്റ്റേഷനിലെ CPO മനുവിനാണ് കുത്തേറ്റത്. വീടിന് മുന്നിൽ പാർക്ക് ചെയ്തിരുന്ന ബൈക്ക് മാറ്റണമെന്നാവശ്യപ്പെട്ടതിനെ തുടർന്നുള്ള തർക്കമാണ് അക്രമത്തിൽ കലാശിച്ചത്. കൊച്ചുള്ളൂരിലെ വീടിന് മുന്നിൽ വെച്ചാണ് മനുവിന് കുത്തേറ്റത്. അശ്വിൻ ഡിയാഗോ ചേരുന്ന വിവരങ്ങളുമായി. അശ്വിൻ, ഈ CPOയുടെ ആരോഗ്യനില ഇപ്പോൾ എങ്ങനെയുണ്ട്? എപ്പോഴായിരുന്നു ഈ സംഭവം ഉണ്ടായിരുന്നു? യൂണിഫോമിലായിരുന്നു CPO? എന്തായിരുന്നു തർക്കത്തിന് കാരണം? ആരാണ് കുത്തിയത് എന്നത് സംബന്ധിച്ച് എന്തെങ്കിലും വിവരമുണ്ടോ?
വൈകുന്നേരത്തോടു കൂടിയാണ് ഈ സംഭവം നടക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഈ വലിയതുറ സ്റ്റേഷനിലെ CPO ആയിട്ടുള്ള മനു, 38 വയസ്സാണ് മനുവിനാണ് കുത്തേറ്റിരിക്കുന്നത്. മനു കഴിഞ്ഞ ദിവസമായി അവധിയിലാണ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇന്ന് വൈകുന്നേരത്തോടു കൂടിയാണ് ഈ ഒരു സംഭവം. അതായത് മനുവിന്റെ വീടിന് മുന്നിൽ തൊട്ടടുത്ത കടയിലേക്ക് സിഗരറ്റ് വാങ്ങാനെത്തിയ ഒരു ബൈക്കിലെ യാത്രക്കാരൻ മനുവിന്റെ വീടിന് മുന്നിൽ തന്റെ ബൈക്ക് അവിടെ വെച്ചിരുന്നു. തുടർന്ന് ഇത് എടുത്തു മാറ്റാൻ ആയി മനു ആവശ്യപ്പെട്ടു. അങ്ങനെ ഇരുവരും തമ്മിൽ അവിടെ ബഹളമുണ്ടായി, പ്രശ്നങ്ങളുണ്ടായി എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. തുടർന്ന് ഇതിനിടയിൽ ഈ വാക്ക് തർക്കത്തിനിടയിൽ ഈ ബൈക്കിലെത്തിയ ആൾ കയ്യിലുണ്ടായിരുന്ന കത്തി ഉപയോഗിച്ച് മനുവിനെ കുത്തുകയായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. മനു മദ്യലഹരിയിലായിരുന്നു എന്നാണ് ഇപ്പോൾ മെഡിക്കൽ കോളേജ് പോലീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഗുരുതരമായി പരിക്കേറ്റ മനുവിനെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഈ മനുവിന്റെ കൊച്ചുള്ളൂരിന്റെ വീടിന് മുന്നിൽ വെച്ചാണ് ഈ സംഭവം നടക്കുന്നത്. ഈ മനുവിന് 2 കുത്താണ് ഏറ്റിട്ടുള്ളത്. നെഞ്ചത്ത് തന്നെയാണ് 2 കുത്തുകൾ ഏറ്റിട്ടുള്ളത്. മുഖത്ത് വെട്ടേറ്റ പാടുമുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. എന്തായാലും ഗുരുതരാവസ്ഥയിലുള്ള മനുവിനെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ആരാണ് കുത്തിയത് എന്നതിനെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ നിലവിൽ പുറത്തു വന്നിട്ടില്ല.
ശരി
ബൈക്കിലെത്തിയ ഒരു ആളാണ് കുത്തിയത് എന്നുള്ളതാണ് മെഡിക്കൽ കോളേജ് പോലീസ് പറയുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട് മെഡിക്കൽ കോളേജ് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. CCTV കേന്ദ്രീകരിച്ചാണ് നിലവിൽ ഇപ്പോൾ ഈ ആക്രമിച്ച
ശരി അശ്വിൻ, അശ്വിൻ ഡിയാഗോയാണ് വിവരങ്ങൾ നൽകിയത്.